നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ rubber കർഷകരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേനൽക്കാലങ്ങളിൽ നമുക്ക് വളരെയേറെ പ്രയാസമേറിയ ഒരു കാര്യമാണ് ഈ ചിരട്ടക്കറ ഇളക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് ഈ ചിരട്ടക്കറയിൽ ഈ ഒട്ടുകറ, ഈ ചിരട്ടക്കറ ഉരുകി പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് വളരെയേറെ പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഡെയിലി ഇളക്കി പോകുന്നവർ വേനൽക്കാലം ആകുമ്പോഴത്തേക്കൊക്കെ ഒരു മടി കാണിക്കും. ഇപ്പം ഇച്ചിരി പാടായതുകൊണ്ട് ഡെയിലി ഇളക്കുന്നത് മാറ്റിയിട്ട് പിന്നെ അവസാനം അങ്ങനെ chiratta നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലോട്ട് അങ്ങ് മാറും. അപ്പം നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമ്മൾ പിന്നെ മഴക്കാലത്ത് ഈ ചിരട്ടക്കറ എടുത്തു പോകുന്നതിൻ്റെ കൂടെ തന്നെ വേനൽക്കാലത്തും ഡെയിലി അങ്ങ് ഈ ചിരട്ടക്കറ എടുത്തു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നം വരികയില്ല. പക്ഷേ വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് ഇത് എടുക്കാൻ പ്രയാസമായതുകൊണ്ടാണ് ആൾക്കാർ മടിക്കും. അപ്പോൾ ഇങ്ങനെ ചിരട്ടക്കറ ഇങ്ങനെ നിറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ പലരും പണ്ട് കാലങ്ങളിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന chiratta എന്ന് പറയുന്നത് നമ്മുടെ ഈ തേങ്ങയുടെ ആ ചിരട്ടയാണ് നമ്മൾ rubber മരത്തിന് വെച്ചുകൊണ്ടിരുന്നത്. ആ ചിരട്ടയിൽ നിന്നൊക്കെ ഈ ചിരട്ടക്കറ ഇളക്കാൻ ഭയങ്കര പാടായിരുന്നു. അന്നൊക്കെ നമ്മളെന്ന് പറഞ്ഞാൽ ഈ ടാപ്പിങ് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചിരട്ടയെല്ലാം കൂടെ പറക്കി കൊണ്ടുപോയി നമ്മളൊരു കുളത്തിലോ വെള്ളത്തിലോ കൊണ്ട് ഇട്ട് ഒരു മാസം അവിടെ ഇട്ട് പിന്നെ അത് പറക്കിക്കൊണ്ട് വന്ന് ഇളക്കുന്ന ഒരു രീതിയാണുള്ളത്. അപ്പം വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും അത്. പക്ഷെ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഞാനെന്ന് പറയുമ്പോൾ ഇപ്പോൾ ടാപ്പിങ് നിർത്തിയിരിക്കുകയാണ്. ഇപ്പം ഞാനിപ്പം chiratta പറക്കി മാറ്റിയിട്ടില്ല. ഇപ്പം ആ മരത്തെ തന്നെയാണ് chiratta ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ rubber മരത്തിൽ നമ്മൾ ഈ chiratta ഇരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എപ്പോഴായാലും ഒരാഴ്ചക്കുള്ളിൽ നമുക്കൊരു മഴ ലഭിക്കും. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായി അവിടെ കുറച്ച് ആ ചിരട്ടയിൽ വെള്ളം വീണിരിക്കും. അപ്പോൾ ആ വെള്ളം വീണിരിക്കുമ്പോൾ നമ്മളൊരു 2-3 ദിവസം ആ ചിരട്ടയിൽ വെള്ളം നിർത്തിയിട്ട് നമുക്ക് ഇത് ഇളക്കി കിടക്കുന്ന ഒരു രീതിയാണ് ഞാൻ അനുവർത്തിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിത് ഇളക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ ഈ ടാപ്പിങ് നിർത്തിയാണ്ട് ഈ ഒരു മഴ പെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ചിരട്ടയിൽ വെള്ളം വീണ്. അപ്പം ഞാൻ ഈ 3-4 ദിവസം ഈ ചിരട്ടയിൽ വെള്ളം ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. എന്നിട്ടിപ്പോൾ അതിനുശേഷം ഞാൻ ഈ ചിരട്ടയിൽ നിന്ന് ഈ വെള്ളം ഇങ്ങനെ ചരിച്ച് കളയുകയാണ്. ചരിച്ച് കളഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ഈ പഴയ ഒരു ടാപ്പിംഗ് കത്തിയാണ്. ഇപ്പം ഇത് നമ്മൾക്ക് ഉപയോഗമില്ല. ഇത് പണ്ടത്തെ ഒരു ടാപ്പിംഗ് കത്തിയാണ്. ഇത് ഉപയോഗമില്ലാതെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഇത് വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. കണ്ടോ, ഇതിപ്പം ഞാൻ ഈ ടാപ്പിംഗ് കത്തി ഉപയോഗിച്ചിട്ട് ഈ ചിരട്ടയുടെ കണ്ട ഒരു സൈഡ് ഇങ്ങനെ കുത്തി കൊടുക്കും. അതിനുശേഷം നമ്മൾ ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ കുത്തും. ഇങ്ങനെ 4 സൈഡ് ഒന്ന് നമ്മളൊന്ന് കുത്തി കൊടുക്കും. നമുക്കിങ്ങനെ ഈ കുത്തിയെടുത്തിട്ട് നമ്മൾ ഇതിലെ കൂടെ കൈയിട്ടിങ്ങനെ നമുക്കിങ്ങനെ വലിച്ച് ഇളക്കാം. അപ്പൊ ഇത് കണ്ടില്ലേ, ഇത് നിറഞ്ഞിരിക്കുന്ന ഒരു ചിരട്ടയാണ്. അവിടെ എന്ത് സിമ്പിളായിട്ടാണ് ഞാൻ ഇളക്കുന്നതെന്ന് കണ്ടത് കണ്ടോ. നമുക്ക് കണ്ട സിമ്പിളായിട്ട് തന്നെ ഇളക്കി എടുക്കാൻ പറ്റുന്നതായിരിക്കും. കണ്ടത് കണ്ടോ, ചെറിയൊരു പ്രഷർ കൊടുത്താൽ മതി.
കണ്ടോ, നമ്മുടെ ഇത് ചിരട്ടയിലാണ്ടത് പൂർണ്ണമായിട്ട് ഇളകി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു chiratta നോക്കാം ഇളക്കാൻ. അതിൻ്റെ അത് അത്ര ഒട്ടുകറയില്ല. അത് നമുക്ക് ഇതുകൊണ്ട് നാല് സൈഡ് ഇതുപോലെ കണ്ടോ, നാല് സൈഡ് ഇതുപോലെ കുത്തി വെക്കാം. കണ്ടോ, ഇപ്പൊ നാല് സൈഡ് നമ്മൾ ഇതേപോലെ ഇത് കുത്തി വെച്ചു കണ്ടോ. എന്നിട്ട് ഇത് കണ്ടോ, വളരെ സിമ്പിളായിട്ടുണ്ട് ഇളകി വന്നാണ്. കണ്ടോ കണ്ടോ. അപ്പൊ നമ്മൾ അടുത്തൊരു മരത്തേൽ ഇളക്കാൻ chiratta ഇറക്കാൻ പോവാണ്, ചിരട്ടക്കറ ഇളക്കാൻ പോവാണ്. അതാണ് നിറഞ്ഞിരിക്കുകയാണ് കണ്ടോ. അത് നമുക്ക് ഇതേപോലെ നിങ്ങൾ ഇതേപോലെ ഇത് കത്തി എടുക്കുമ്പോൾ ഒരുപാട് മൂർച്ചയുള്ള കത്തി ഉപയോഗിക്കാൻ പാടില്ല. ചെറിയൊരു മൂർച്ച, ഒരുപാട് കൂർച്ചയുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ chiratta കിഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് ഷാർപ്പ്, ഒരുപാട് ഇങ്ങനെ മൊനയായിട്ടുള്ളത് വേണ്ട, ചെറിയ മൊന മതി. കാരണം ഞാൻ ഈ സൈഡ് വെച്ചാൽ കുത്തിയെടുക്കുന്നത് കണ്ടോ കണ്ടോ. എന്നിട്ട് ഇവിടെ നമ്മളാണ്ട് കുറച്ച് ഭാഗം ഇങ്ങനെ നമ്മൾ ഇളക്കി, ഇങ്ങനെ കുത്തി ഇളക്കി, എന്നിട്ട് നമ്മൾ ഇതിലെ കൂടി ഇങ്ങനെ വിരലിട്ട് ഇങ്ങനെ എടുക്കുവാണ് കണ്ടോ, വലിച്ചെടുക്കുക. കണ്ടോ, നിറഞ്ഞിരിക്കുന്ന ഒരു chiratta ഇത്. കണ്ടോ, വളരെ നിസ്സാരമായിട്ട് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാം. കണ്ടോ, ഞാൻ എന്ത് എളുപ്പത്തിൽ ഇളക്കുന്നേ നോക്കിയേ കണ്ടോ. അപ്പൊ കണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് കണ്ടെടുക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ റബ്ബർ മരത്തിന്റെ ചിരട്ടയിലെ ചിരട്ടക്കറ ഇളക്കുന്നത്. അപ്പൊ നമ്മളിത് പ്രത്യേകിച്ച് നമ്മൾ ഈ ചിരട്ടയെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ ഈ വെള്ളത്തിൽ കൊണ്ടിടുക പറഞ്ഞത് അതൊരു ഇരട്ടി പണിയാണ്. അപ്പൊ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു മഴ പെയ്യുന്നിടം വരെ ഇപ്പം എങ്ങനെയാലും ആഴ്ച ആഴ്ച മഴയുണ്ട്. അപ്പോൾ ഒരു മഴ പെയ്ത് കഴിയുമ്പോൾ 3-4 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചിരട്ടക്കറ ഇളക്കി കഴിഞ്ഞിട്ട് ഇതേപോലെ എന്നിട്ട് chiratta ഇതേപോലെ ചരിച്ച് വെച്ചിരുന്നാൽ മതി. ചില്ലും ഇളക്കി മാറ്റണം. നമ്മൾ ഈ ചിരട്ടക്കറ ഇളക്കി കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഈ ചിരട്ടയിൽ വെള്ളം വീഴാത്ത രീതിയിൽ നമ്മളത് ചരിച്ചു വെക്കണം. 3-4 ദിവസം നമ്മുടെ ചിരട്ടയിൽ വെള്ളം ഇരുന്നാലും കൊതുക് വളരാനുള്ള സാഹചര്യം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഈ ചിരട്ടക്കറ എടുത്തതിന് ശേഷം ഈ chiratta ചരിച്ചു വെക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കൂ. നിങ്ങൾക്കും ഇത് എളുപ്പമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് എളുപ്പമായി തീരും. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായിട്ട് അറിയിക്കണം.
എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ അതിനോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോൾ എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് നിങ്ങൾക്ക് റബ്ബർ വില കൃത്യമായിട്ട് ലഭിക്കും. റബ്ബറിനെ കുറിച്ചുള്ള മറ്റ് വീഡിയോസൊക്കെ അതിനുശേഷം ലഭിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.